ഹായ് കൂട്ടുകാരെ, VD VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എടുക്കാനായിട്ട് വിഷയമൊന്നും കിട്ടാതെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, കറി വെക്കാനായിട്ടൊന്നുമില്ല, പച്ചക്കറിയൊക്കെ തീർന്നിരിക്കുകയാണ്. പിന്നെ ഇപ്പം നാളെ വൈകുന്നേരം ഏട്ടന് സാലറി കിട്ടുള്ളൂ, അപ്പോൾ പച്ചക്കറി മേടിക്കണം. അപ്പം ഞാൻ വിചാരിച്ച് മീൻകറി മാത്രമേ ഉള്ളൂ ഇന്നിവിടെ, അപ്പോൾ എന്തെങ്കിലും കറി വെക്കാൻ അപ്പോൾ പുറത്തിറങ്ങി നോക്കാം എന്നെല്ലാം. അപ്പോൾ നമ്മുടെ ഏത്തക്കൊലയൊക്കെ ഞാൻ കാണിച്ചായിരുന്നല്ലോ, പാകമായിട്ടില്ല. വാഴക്കൊല നിപ്പുണ്ട്, പക്ഷെ ഒന്നും പാകമായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ നമ്മുടെ വേലിച്ചീര ഉണ്ടല്ലോ, വേലിച്ചീര പറിക്കാം, തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ രണ്ട് മൂന്ന് നിപ്പുണ്ട്. പിന്നെ ഞാൻ ഒന്ന് കുറച്ച് ബാക്കി ഞങ്ങളുടെ അപ്പയുടെ വീട്ടിൽ നിപ്പുണ്ട്, അത് നമുക്ക് പറിച്ചെടുക്കുന്ന ഒന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. കാണിച്ചു തരാവേ നിങ്ങളെ. ഇതാണ് വേലിച്ചീര, മൈസൂർ ചീര എന്നൊക്കെ പറയും. ഇത് നല്ലോണം ആയി നിൽക്കണത് ഒടിച്ചെടുക്കാം. ഇത് ഞാൻ ഈയിടെ ഒന്ന് ഒടിച്ച് നിർത്തിയതാണ്. അതിന് ശേഷം ഇതായതാണിത്. ഒടിച്ച് കമ്പൊക്കെ കുത്തിയതാണ്. കണ്ടോ, ഇതിനകത്ത് കുറേ ഉണ്ട്, രണ്ട് മൂടാണെങ്കിലും ഇതിനകത്ത് കുറേ ഉണ്ട് കേട്ടോ. തോരൻ നല്ലോണം ഒരു തോരനുള്ളത് കിട്ടി. പിന്നെ ഇപ്പം അപ്പുറത്തെ വീട്ടിലോട്ട് പോകാം. ഞങ്ങളുടെ അപ്പയുടെ വീടാണ്. അവിടെ അവരുടെ വീടിൻ്റെ സൈഡിൽ ഒരു 2-3 മൂട് നിപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് പറിക്കാം. അപ്പം കാണാം, അങ്ങോട്ടേക്ക് പോവാം. ഞാനും വൈദ്യയും കൂടെയാണ് പോകുന്നത്. എൻ്റെ മുന്നേ വൈദ്യ പോകുന്നുണ്ട്, എന്നെക്കാളും മുന്നേ ചാടി പുറപ്പെട്ടതാണ്. ഞാൻ വീടെത്തിയിട്ടുണ്ട്, വീടിൻ്റെ സൈഡിലാണുള്ളത്, കാണിച്ചു തരാവേ. ഇത് എന്നെക്കാളും സ്പീഡിൽ പോവാ. ചീര പറിക്കാം, ചീര ചീര. വാ ഇങ്ങോട്ട് വാ, കഥ തുറക്കും മോനെ പോയിട്ട്. ഇവിടെ നിൽക്കുന്ന ആരോ പറിച്ചെന്ന് തോന്നുന്നു കേസ്. ഇവിടെ നിൽക്കുന്നത് മൊത്തം ആരോ പറിച്ചുകൊണ്ട് പോയിരിക്കുന്നു. ആ ഉണ്ട്, ഇടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? ഇടയ്ക്കൊക്കെ നിൽപ്പുണ്ട്. നേരത്തെ ഇവിടെ തോനെ ഉണ്ടായിരുന്നു, ആരാണ്ട് പറിച്ചു കേട്ടോ. ഇത് മൊത്തം ആരോ പറിച്ചിട്ടുണ്ട്. ഇടയ്ക്കോ എൻ്റെ അമ്മേ, ഇപ്പോൾ വീണന ഉണ്ട്. തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. ഞാൻ സ്ഥിരം ഇത് വെക്കാറുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ നിൽപ്പുണ്ട് ഗൈസ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുന്നത്? വേലിച്ചീരയെന്നോ മൈസൂർ ചീരയെന്നോ വേറെ എന്തൊക്കെയോ പേരുകളുണ്ട് ഇതിന്. വൈദ്യ വീഴല്ലേ, വൈദ്യ ഓടി വന്നിട്ടുണ്ട്. ആ അത്രേ ഉള്ളൂന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയിട്ട് ഇതാ ഇത്രയും കിട്ടി. ഇതുകൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ബാക്കി ഇത്രേ ഉള്ളോടാ. ഉണ്ട്, ആ സൈഡിലുണ്ടായിരുന്നു തോന്നുന്നു, കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ടോ. സൈഡിലൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ നിൽപ്പുണ്ട്. ഇതാ ഉണ്ടോ, ഇതാ ഇവിടെ ഒരു മൂട് നിൽപ്പുണ്ട്, ഇതാ നിൽക്കുന്നു. അപ്പം ഞാൻ ഇത്രയും പറിച്ചിട്ടുണ്ട്. അപ്പം ഞാനത് തോരൻ വെച്ചിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. Okay bye. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ ബൈ.